നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളെക്കുറിച്ചൊന്ന് അറിയാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അതായത് നമ്മുടെ റീഡിങ്സുകൾ കാണുന്ന, നമ്മുടെ സ്ഥിരമായി കാണുന്ന വ്യൂവേഴ്സിൻ്റെ എനർജി ഞാൻ വളരെ സ്ട്രോങ് ആയിട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങളെക്കുറിച്ചൊന്ന് വായിക്കണമെന്ന് എനിക്ക് തോന്നി. നിങ്ങളുടെ ലൈഫ് പർപ്പസ് എന്താണെന്നൊന്ന് അറിയണമെന്ന് എനിക്ക് തോന്നി. എന്താണെങ്കിലും ഇത് ജനറൽ റീഡിങ്സ് ആണ്. ആരുടെയൊക്കെ എനർജി കണക്റ്റഡ് ആകുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് റെസണേറ്റ് ആവുന്നവരെടുക്കണം, അല്ലാത്തവർ വിട്ട് കളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ റെസണേറ്റ് ആവുന്നതാണ്. ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോടെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് നൽകുന്നത്. നിങ്ങൾ അതിലൊരു വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് കണക്റ്റഡ് ആവുക തന്നെ ചെയ്യും. പിന്നെ ടാറോ റീഡിങ്സ് എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു ഡിവൈൻ ഇൻഫർമേഷനാണ്. ഡിവൈൻ്റെ കയ്യൊപ്പ് പതിഞ്ഞൊരു എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും എല്ലാം നിങ്ങൾക്ക് ക്ലാരിറ്റി വരുത്താൻ സാധിക്കുന്ന ഒരു എനർജിയാണ്. കൂടാതെ തന്നെ ബ്ലോക്കേജുകളാണെങ്കിലും നെഗറ്റീവ് ആകുന്ന സിറ്റുവേഷൻസ് ആണെങ്കിലും ബ്ലാക്ക് എനർജികളാണെങ്കിലും ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന പ്രോബ്ലംസുകളെ, വ്യക്തിബന്ധങ്ങളെ എല്ലാം നമുക്ക് കണക്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമുക്ക് റീഡിങ്സിലേക്ക് പോകാം. ശരിക്കും ഇതൊരു ടാസ്ക്കാണ് എന്ന് എനിക്കറിയാം, എന്നാലും നമ്മളതൊന്ന് കണക്ട് ചെയ്തെടുക്കണം. ഒരു റിക്വസ്റ്റഡ് എനർജി കൂടിയാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. The sun കാർഡിൻ്റെ എനർജിയാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു എനർജി, നിങ്ങൾ എന്താണ് എന്നും നിങ്ങളുടെ ലൈഫ് പർപ്പസ് എന്താണെന്നും നോക്കുമ്പം the sun കാർഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. വളരെയധികം ഒരു പോസിറ്റിവിറ്റി ഉള്ള, വളരെയധികം ഒരു എന്താ പറയുക, സൂര്യ തേജസ്സുള്ള ഒരു എനർജിയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് പൂർണ്ണമായും നിങ്ങൾ എവിടെയാണെങ്കിലും അവിടെ ഒരു പ്രകാശപൂരിതമായിരിക്കും. അതായത് നിങ്ങൾ സൂര്യൻ്റെ എനർജി പോലെ തന്നെ നിങ്ങളാൽ മറ്റുള്ളവരെല്ലാം എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രകാശം, നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ പ്രസൻസിൻ്റെ ഫലമായിട്ട് മറ്റുള്ളവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നു, മറ്റുള്ളവർ ലൈഫിൽ വിജയിച്ച് കടന്നു പോകുന്നു നിങ്ങളുടെ പ്രസൻസിലൂടെ എന്നുള്ളൊരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഒരു മാർഗനിർദ്ദേശിയാണ്, മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിതത്തിൽ കാര്യങ്ങൾ മാറ്റി വയ്ക്കാൻ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു സപ്പോർട്ട് എനർജി വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പിന്നെ പേഴ്സണാലിറ്റി എനർജി ഉള്ള വ്യക്തികളെ ആയിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു സൺറൈസിങ് എനർജി എന്ന് പറയുന്നത് എവിടെയും വിജയിച്ച് നിൽക്കാനുള്ളൊരു പവറുള്ള വ്യക്തികളാണ്. ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ, എത്ര ദുർഘടമാകുന്ന അവസ്ഥകളിലൂടെയും നിങ്ങൾ കടന്നു പോകാൻ ഭയമില്ലാത്ത വ്യക്തികളാണ്. പ്രതിസന്ധികൾ എപ്പോഴും നിങ്ങളിലുണ്ടാകും. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അലച്ചിലായിരിക്കും. പക്ഷെ അത് നിങ്ങൾ ചിലപ്പെങ്കിൽ നിസ്സാരവൽക്കരിച്ച് കാണുകയും ചെയ്യുന്ന സിറ്റുവേഷൻസാണ്. നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരെല്ലാം ഭാഗ്യം ചെയ്തവരാണ്. കാരണം നിങ്ങളുടെ പ്രസൻസിലൂടെ അവർക്കെല്ലാം മാറ്റങ്ങൾ സൃഷ്ടിക്കാനും അവർക്കൊക്കെ പുതിയ പുതിയ കാര്യങ്ങൾ പെട്ടെന്ന് കണക്ട് ചെയ്തെടുക്കാനും എല്ലാം സാധിക്കും. നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നവർക്ക് നിങ്ങളിൽ നിന്നും നല്ല രീതിയിലുള്ള ഗൈഡൻസ് ലഭിക്കും. ചിലപ്പോൾ അത് നിങ്ങളോട് അവർ പങ്കുവെക്കുന്നില്ല എങ്കിൽ പോലും നിങ്ങളോടുള്ള കമ്മ്യൂണിക്കേഷനിൽ നിങ്ങൾക്ക് കൂടെ നിൽക്കുന്നവർക്ക് പോലും മാറ്റങ്ങൾ വരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. മാത്രവുമല്ല, നിങ്ങളുടെ എനർജിയിലേക്ക് നമുക്ക് നോക്കുമ്പം എപ്പോഴും പ്രതിസന്ധികൾ ഉണ്ടാവും കേട്ടോ. കയറ്റിറക്കം കയറ്റിറക്കം ഇങ്ങനെ കണക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. പക്ഷെ നിങ്ങൾ എത്രത്തോളം പ്രയാസപ്പെട്ടാലും ഒരു വ്യക്തിക്കും മനസ്സിലാക്കാൻ പറ്റില്ല നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം. കാരണം അത്രത്തോളം പോസിറ്റീവായിരിക്കും നിങ്ങളുടെ ഫേസ്. നിങ്ങളെപ്പോഴും ചിരിച്ച് സന്തോഷത്തോടു കൂടി നിൽക്കും. നിങ്ങളെ കാണുന്നവർക്ക് അല്ലെങ്കിൽ നിങ്ങളെ അത്രത്തോളം ആഴത്തിൽ തൊട്ടറിയുന്നവർക്ക് മാത്രമേ നിങ്ങൾ ഏത് സിറ്റുവേഷൻസിലൂടെയാണ്, എത്രത്തോളം പ്രതിസന്ധിയിലൂടെയാണ്, എത്രത്തോളം മാനസിക പിരിമുറുക്കമാണ് അനുഭവിക്കുന്നത് എന്ന് അറിയാൻ സാധിക്കുക. അതല്ലാതെ പെട്ടെന്ന് ഒരു എനർജി വെച്ച് അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് നിങ്ങളെ കാണുമ്പം ഒരിക്കലും നിങ്ങൾ അനുഭവിക്കുന്ന ഒരു കാര്യങ്ങളും മറ്റൊരാൾക്ക് വായിക്കാൻ അറിയില്ല. അതായത് നിങ്ങളുടെ മനസ്സ് വായിച്ചെടുക്കുക എന്നത് വളരെ ഡിഫിക്കൽറ്റിയാണ് എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വളരെ പോസിറ്റീവാണ് കേട്ടോ. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി എവിടെ ചെന്നാലും അവിടെ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യപ്പെടും. എത്ര ഡൗൺ ആയിട്ടിരിക്കുന്ന വ്യക്തികൾക്കും നിങ്ങളുടെ പ്രസൻസിൽ അവരവരുടെ പെയിൻ മറന്ന് ഹാപ്പിനെസ്സിലേക്ക്, അവർ മറ്റൊരു മൂഡിലേക്ക് മാറുന്ന എനർജിയാണ് നിങ്ങളിലുള്ളതായിട്ട് കാണുന്നത്. ശരിക്കും ഡിവൈൻ ടച്ചിങ് ഉള്ള ഒരു സോൾ എനർജിയാണ് നിങ്ങളുടെ നിങ്ങളെന്ന് പറയുന്നത് കേട്ടോ. എന്താണെങ്കിലും ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങൾ വിജയിയാണ്. എപ്പോഴും നിങ്ങൾ സക്സസ് ആയി പോകും. കാരണം നിങ്ങൾ മറ്റുള്ളവരെ ദ്രോഹിക്കുക, മറ്റുള്ളവർക്കൊരു വീഴ്ച സംഭവിക്കുക, ഇതൊന്നും നിങ്ങളുടെ മനസ്സിലില്ല. നിങ്ങളെ സംബന്ധിച്ച് ആക്ഷനാണ്, എവിടെയും ആക്ഷൻ എടുക്കുകയാണ്, നല്ല രീതിയിൽ പ്രവർത്തിക്കുക. നിങ്ങൾ ഫലത്തേക്കാൾ കൂടുതൽ നിങ്ങൾ ചിന്തിക്കുന്നത് പ്രവർത്തനത്തിന് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയാണ്. ആക്ഷൻ എടുക്കുക എന്നതിന് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളാണ്.
അതുപോലെ തന്നെ ശരിക്കും നിങ്ങൾ ബൗണ്ടറി ഇട്ട് നിൽക്കണം എന്നുള്ളത് വളരെ പ്രാധാന്യമാണ് കേട്ടോ. നിങ്ങളുടെ നിങ്ങളെപ്പോഴും ഒരു പ്രൊട്ടക്റ്റഡ് ആയിട്ട് നിൽക്കാൻ ശ്രമിക്കണം. നിങ്ങളുടെ സിറ്റുവേഷൻസിൽ നിങ്ങളൊരു ബൗണ്ടറി തീർത്ത് നിൽക്കാൻ ശ്രമിക്കണം. നിങ്ങളുമായിട്ട് ഫൈറ്റിംഗ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രതിസന്ധികൾ വരുമ്പം നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഒന്നിച്ചാണ്, ഒരു കാര്യമായിട്ടൊന്നും അല്ല നിങ്ങളെ നേരിടുന്നത്. ഒന്നിലധികം പ്രശ്നങ്ങളായിരിക്കും നിങ്ങൾക്ക് നേരിടേണ്ടി വരിക. അപ്പം ഇവിടെ കാണാൻ സാധിക്കുന്നത് അവിടെയൊക്കെ നിങ്ങളുടെ പ്രശ്നങ്ങളിലെല്ലാം നിങ്ങൾ ഒറ്റയ്ക്ക് ഫൈറ്റിംഗ് ചെയ്യേണ്ടി വരുന്ന അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോകുന്ന, ഒറ്റപ്പെടുത്തി നിർത്തുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട് കേട്ടോ. അത് ഒരുപാട് ആളുകളുമായിട്ട് ഒരുമിച്ച് നിങ്ങൾ കണക്ട് ചെയ്ത് നിന്നാലും നിങ്ങൾക്കൊരു പ്രശ്നം വരുമ്പം നിങ്ങൾ ഒറ്റയ്ക്ക് ഫൈറ്റിംഗ് ചെയ്യേണ്ടി വരുന്ന വ്യക്തികളാണ്. ഒരിക്കലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനോ നിങ്ങളെ എന്നാ എന്നാ ഒന്ന് സഹായിക്കാനോ അതല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് ആശ്വസിപ്പിക്കാനോ ആരുടെയും എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാതെ പോകുന്ന, നിങ്ങളൊരു ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വരുന്ന, എപ്പോഴും നിങ്ങൾ പ്രശ്നങ്ങളെ സ്വയം നേരിടേണ്ടി വരുന്ന എനർജി കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾ എന്നാൽ പോലും വീണ്ടും എല്ലാം മറന്നു മറ്റുള്ളവരിലേക്ക് കണക്റ്റഡ് ആവാൻ ശ്രമിക്കുന്ന, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വീണ്ടും ത്യാഗം. അതായത് നിങ്ങൾ പെട്ടെന്ന് കാര്യങ്ങൾ മറന്നു പോകും. നിങ്ങൾ ചിലപ്പോൾ ചില സമയങ്ങളിൽ ഓർക്കും ഇനി ആർക്കും ഒരു കാര്യവും ഞാൻ ചെയ്യില്ല എന്ന് ചിന്തിച്ചാലും നിങ്ങളെ സംബന്ധിച്ച് നമുക്ക് കാണാൻ പറ്റുന്നത് സഡൻ നിങ്ങളത് മറന്ന് അവർ ഒരാൾ നിങ്ങളോടൊരു സപ്പോർട്ട് ചോദിച്ചു വന്നാൽ നിങ്ങൾ വേഗം അത് ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ അവരോടൊപ്പം ചേർന്ന് നിൽക്കുക, അവർക്കൊരു ബലമാകുക. ഇതൊക്കെ നിങ്ങളുടെ ഒരു മെയിൻ ക്യാരക്ടർ എനർജിയിൽ പെട്ടതായിട്ട് കാണുന്നുണ്ട്. ദ ഹൈറോഫെൻറ്റിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് സ്വപ്നങ്ങളുള്ള വ്യക്തികളാണ് കേട്ടോ നിങ്ങൾ. ഒരു പാഷൻ നിങ്ങൾക്ക് എപ്പോഴും മനസ്സിനകത്ത് മാറി മറിഞ്ഞ് മാറി മറിഞ്ഞ് ആഗ്രഹങ്ങൾ ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. ചൈൽഡ്ഹുഡ് കാലത്തിലെ ഒന്നും ഒരു കാര്യങ്ങളും നിങ്ങളുടെ ഓർമ്മയിൽ നിന്നും പോയിട്ടില്ല. വ്യക്തി ബന്ധങ്ങളായിക്കോട്ടെ, അതല്ലെങ്കിൽ നിങ്ങൾ നേരിടേണ്ടി വന്ന ട്രോമ എനർജികളായിക്കോട്ടെ, നിങ്ങൾക്ക് മറവി ഇല്ല എന്ന് തന്നെ പറയാൻ പറ്റും. നിങ്ങളുടെ പാസ്റ്റിനെ എല്ലാം നിങ്ങൾ എപ്പോഴും കണക്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. ശരിക്കും പറഞ്ഞാൽ ദൈവീ വിശ് ദൈവവിശ്വാസം വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തികളായിട്ടാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. ദൈവീക പാതയിലൂടെ ഒരുപാട് കണക്റ്റഡ് ആവാൻ ഇഷ്ടപ്പെടുന്ന, ഗുരുശിഷ്യ ബന്ധങ്ങൾക്ക് വളരെ വാല്യൂ കൊടുക്കുന്ന ഒരു എനർജിയിലുള്ള വ്യക്തിയായിട്ടാണ് എനിക്ക് നിങ്ങളിൽ കാണാൻ പറ്റുന്നത്. അതുപോലെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ട്, അറിയാൻ അല്ലെങ്കിൽ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അറിവ് ലഭിക്കുന്ന വ്യക്തികളാണ്. എന്ത് കണ്ടാലും കേട്ടാലും അതിനെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാൻ ഇഷ്ടപ്പെടുന്നതും അതുപോലെ അതിൽ നിന്നും ഒരു ബെനഫിറ്റ്, നിങ്ങൾ എന്ത് കാര്യം പഠിച്ചാലും ആ പഠിക്കുന്ന കാര്യത്തെ പൂർണ്ണതയിലെത്തിക്കാനും അതിൽ നിന്നും ഒരു മാറ്റം അല്ലെങ്കിൽ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു നേട്ടം നിങ്ങൾ കൊയ്തെടുക്കുകയും ചെയ്യുന്ന എനർജിയിലുള്ള വ്യക്തികളാണ്. ഈശ്വര ഈശ്വരാധീനം ഭയങ്കരമായിട്ട് നിങ്ങൾക്കുണ്ട്, ദീർഘവീക്ഷണമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന എന്ത് കാര്യത്തെക്കുറിച്ചും നിങ്ങൾക്ക് മുൻകൂട്ടി ഒരു ഗൈഡൻസ് അല്ലെങ്കിൽ ഒരു ഇന്നർ കോളിംഗ് ലഭിക്കുന്ന ഒരു എനർജിയിലൂടെ പോകുന്ന വ്യക്തികളുമാണ്. പക്ഷേ പെട്ടെന്ന് ഡൗൺ ആയി പോവുകയും ചെയ്യും. മറ്റുള്ളവർക്ക് നിങ്ങളെ പെട്ടെന്ന് ഇരയാക്കപ്പെടാൻ സാധിക്കുന്ന, അതായത് മറ്റുള്ളവർക്ക് നിങ്ങളെ ശരിക്കും മിസ്യൂസ് ചെയ്യാൻ ഉപയോഗിക്കാൻ പറ്റുന്നൊരു എനർജിയാണ്. അതിൻ്റെ കാരണം നിങ്ങളെല്ലാവരിലും വിശ്വാസം, നിങ്ങളെ നിങ്ങളെല്ലാവരിലും കാണുന്നു എന്നതാണ് നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങളുടെ ഒരു വീഴ്ചയായിട്ട് എനിക്ക് കാണാൻ സാധിക്കുന്നത്. പെട്ടെന്ന് നിങ്ങൾ ഡൗൺ ആയി പോകും കേട്ടോ, പെട്ടെന്ന് ബ്ലൈൻഡ് ആയി പോകും. കാരണം നിങ്ങൾ വളരെ വിശ്വാസത്തോടു കൂടി നിൽക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് തിരിച്ചടി വരും, അല്ലെങ്കിൽ നിങ്ങളെ അടി തന്നെ നിങ്ങൾക്കൊരു ചീറ്റിംഗ് ലഭിക്കുമ്പം നിങ്ങൾ പെട്ടെന്ന് സെൽഫ് ഡൗൺ എനർജിയിലേക്ക് പോവുകയും പിന്നെ നിങ്ങൾ കുറേ സമയം കുറേ നാൾ സ്റ്റക്കായിട്ട് നിൽക്കും, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോവുകയും ശരിക്കും നിങ്ങൾ ഉള്ളിൽ പെയിൻ അനുഭവിക്കുകയും ചെയ്യും. പക്ഷെ നിങ്ങളെ ദ്രോഹിച്ചവർക്കെല്ലാം ഡിവൈനിൽ നിന്നും ശക്തമാകുന്ന തിരിച്ചടി ലഭിക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയൊരു സത്യമാണ് കേട്ടോ. നിങ്ങൾ ചോദിച്ചാലും ചോദിച്ചില്ലേലും ഡിവൈൻ കറക്റ്റ് ടൈം നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ അതിനുള്ള ഒരു പ്രതികാരം ചെയ്യുന്ന ഒരു എനർജി കൂടിയുണ്ട്. കാരണം നിങ്ങൾ ഡിവൈൻ കയ്യൊപ്പ് പതിഞ്ഞ, ഡിവൈൻ്റെ പ്രൊട്ടക്ഷനുള്ള, ഡിവൈൻ ഏറ്റവും പ്രിയപ്പെട്ട ഒരു എനർജിയായിട്ട് കണക്ട് ചെയ്യുന്ന വ്യക്തികളാണ്. കാരണം നിങ്ങളുടെ സോള്, നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ ചിന്തകളെല്ലാം അത്രത്തോളം പോസിറ്റീവാണ് എന്നാണ് കാണുന്നത്. ശത്രുക്കൾ ഒരുപാട് നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അതായത് നിങ്ങളുടെ പ്രിയപ്പെട്ടവർ, നിങ്ങളോട് ചേർന്ന് നിൽക്കേണ്ട നിങ്ങളുടെ പാർട്ട്ണറിന് തുല്യമായ, അതായത് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയിലേക്കൊക്കെ പോകുമ്പം ആ ഒരു പാർട്ട്ണറാവാം, നിങ്ങളുടെ സഹോദര ബന്ധത്തിൽപ്പെട്ടവരാവാം, നിങ്ങളുടെ ബ്ലഡ് എനർജിയിൽ തന്നെ പെട്ടവർ, ആ ഒരു എനർജിയിൽപ്പെട്ടവർ തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയൊരു ശത്രുഭാവത്തിൽ നിങ്ങളുടെ മുന്നിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പിന്നിൽ നിൽക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. പവർ ലോസിങ് നിങ്ങളെ വരുത്തുന്നത്, നിങ്ങളെ വീഴ്ത്താൻ ശ്രമിക്കുന്നത്, നിങ്ങളുടെ അല്ലെങ്കിൽ വീഴ്ചയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്, നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്ന, നിങ്ങളെ ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിക്കേണ്ട ബന്ധങ്ങളിലാണ് എന്ന് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ജീവിതത്തിലൊരു സ്തംഭന അവസ്ഥ വരുമ്പോഴും, നിങ്ങൾക്കൊരു സ്തംഭനം സംഭവിക്കുമ്പോഴും നിങ്ങൾ അവിടെ നിന്നും ഫോക്കസ് ചെയ്യുന്നൊരു മൈൻഡ് സെറ്റ് ഉണ്ട്. അതായത് വീണാലും വീണിടത്ത് കിടന്ന് നിങ്ങൾ എന്ത് കാര്യത്തിനെയാണോ ഫോക്കസ് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളൊരു കാര്യത്തിന് ലക്ഷ്യം വെച്ചാൽ നിങ്ങളത് എടുത്തുകൊണ്ട് പോകും, ഇത് ഞാൻ സ്വന്തമാക്കും അല്ലെങ്കിൽ ഇതെനിക്ക് വേണമെന്ന് നിങ്ങൾ ലക്ഷ്യം വെച്ചാൽ എത്ര വലിയ പ്രതിസന്ധികളെയും നിങ്ങൾ തരണം ചെയ്ത് നിങ്ങൾ ആ ഒരു കാര്യത്തിൽ സക്സസ് നേടിയിരിക്കും. അത് വളരെ പോസിറ്റീവ് ആകുന്ന ഒരു എനർജി ആയിട്ടാണ് എനിക്ക് നിങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടില്ല എന്ന് ചിന്തിച്ചാലും നിങ്ങളുടെ മനസ്സുകൊണ്ട് ഞാനത് നേടുമെന്ന് ചിന്തിക്കുന്നതും കൊണ്ടേ നിങ്ങൾ പോകത്തുള്ളൂ. പക്ഷേ നിങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത ശത്രുദോഷമാണ്. അത് നിങ്ങൾക്ക് ജന്മനാലുള്ള ഒരു എനർജിയാണ്. നിങ്ങൾ എവിടെ ചെന്നാലും ഏത് സിറ്റുവേഷൻസിൽ നിന്നാലും നിങ്ങളെ മനസ്സിലാക്കുന്ന ആളുകളെ വളരെ കുറവ് മാത്രമേ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകാറുള്ളൂ. നിങ്ങളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്ന ഒരു വ്യക്തികൾക്കും ഒരിക്കലും നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോകാനും സാധിക്കില്ല. നിങ്ങളെ മനസ്സിലാക്കാതെ നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങളുടെ ശത്രുഭാവത്തിൽ നിങ്ങളോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കൂട്ടോ. നിങ്ങളുടെ നീക്കങ്ങളെല്ലാം നിരീക്ഷിച്ച് നിങ്ങളെ എവിടെ വീഴിക്കാം എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ നിങ്ങളുടെ ശത്രുവാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത്. മിത്രത്തേക്കാൾ കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ശത്രുവിനെയാണ് എന്ന് പറഞ്ഞാലും ഈ ശത്രു നിങ്ങളുടെ മിത്രഭാവത്തിലായിരിക്കും നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്. നിങ്ങൾക്ക് തിരിച്ചറിയുക എന്നത് കുറച്ച് ഡിഫിക്കൽറ്റിയാണ്. പക്ഷെ നിങ്ങളത് മനസ്സിലാക്കുകയും ചെയ്യും. ശത്രുവാണെന്ന് അറിഞ്ഞ് നിങ്ങളതിനെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഒരു എനർജിയാണ് എനിക്ക് നിങ്ങളിൽ കാണാൻ പറ്റുന്നത്. ഫോർ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് കേട്ടോ. ശരിക്കും എപ്പോഴും സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്. ഉറക്കമൊന്നും ഇല്ലാത്ത അവസ്ഥകളൊക്കെ എപ്പോഴും കണക്ട് ചെയ്ത് കടന്നു വരും നിങ്ങളിലേക്ക്. ഒരു പ്രശ്നം തീരുമ്പോഴത്തേനും നിങ്ങൾക്ക് അടുത്ത പ്രശ്നത്തെ നേരിടേണ്ടി വരിക. സമാധാനം എന്ന് പറയുന്ന ഒരു കാര്യം നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ ലഭിക്കുന്നത്. അത് നിങ്ങളുടെ ആ ഒരു ജന്മനാലുള്ള നിങ്ങളുടെ ആ ഒരു ലൈഫ് പർപ്പസിൽ പെട്ടത് തന്നെയാണ് എപ്പോഴും സ്ട്രഗിളിങ് എനർജിയിലൂടെ കടന്നു പോകേണ്ടി വരിക എന്നുള്ളത്. മാത്രവുമല്ല നിങ്ങൾക്കൊരു കാത്തിരിപ്പ്, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് കാര്യത്തിന് ഞാൻ പറഞ്ഞില്ലേ, എന്ത് കാര്യം നിങ്ങൾ ആഗ്രഹിച്ചാലും നിങ്ങൾക്കത് ലഭിക്കില്ല എന്ന് ചിന്തിച്ചാലും നിങ്ങളത് നേടിയെടുക്കുന്ന വ്യക്തികളാണ്. പക്ഷേ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യേണ്ടി വരും, കാത്തിരിക്കേണ്ടി വരും. നിങ്ങൾ ആഗ്രഹിച്ച എന്ത് കാര്യവും നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ ഫലം ലഭിക്കാൻ കുറേ പ്രതിസന്ധികൾ നിങ്ങൾ തരണം ചെയ്ത് കടന്നു പോകേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ആണ്. ശരിക്കും എപ്പോഴും ഒരു ആൻസൈറ്റിയാണ്. ഫ്യൂച്ചറിനെ കുറിച്ച് ഓർത്ത് എപ്പോഴും ഒരു ഉത്കണ്ഠയുമുണ്ട്. പാസ്റ്റിൽ ഞാൻ പറഞ്ഞില്ലേ, ചൈൽഡ് ട്രോമ മുതലുള്ളതെല്ലാം നിങ്ങളിങ്ങനെ ക്യാരി ചെയ്തുകൊണ്ടാണ് പോണത്. അതായത് ചില സമയങ്ങളിൽ അതിങ്ങ് പുറത്തേക്ക് ചാടുകയും അത് നിങ്ങളെ വളരെയധികം ഡിപ്രഷൻ എനർജിയിലേക്ക് തള്ളുകയും നിങ്ങൾ കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ വീണ്ടും ദുഃഖിക്കുകയും വേദനിക്കുകയും ഉറക്കം നഷ്ടപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നൊരു എനർജിയാണ്. ഔദാര്യ മനസ്സാണ് കേട്ടോ ഏറ്റവും പോസിറ്റീവായിട്ട് പറയാൻ പറ്റുന്നത്. മറ്റുള്ളവരെ കയ്യിലുള്ളത് കൊടുത്ത് മറ്റുള്ളവരുടെ വേദന മാറ്റാൻ വളരെയധികം ശ്രമിക്കുന്ന ഒരു എനർജിയിലാണ്. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ കണ്ണുകെട്ടിക്കളയാറുണ്ട്. ആവശ്യമില്ലാത്ത ചില സ്ഥലങ്ങളിൽ ചെന്ന് ചാടും. ഒരാവശ്യവുമില്ലാതെ സ്വസ്ഥമായിട്ടിരിക്കുന്ന സമയത്ത് വളരെ ശക്തമാകുന്ന പ്രശ്നങ്ങളിലേക്കൊക്കെ ചെന്ന് ചാടാനും ചില ഇല്യൂഷൻ എനർജിയൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ അഡിക്ഷനൊക്കെ ഉള്ളൊരു പേഴ്സണാലിറ്റിയാണ് നിങ്ങളിൽ കാണാൻ പറ്റുന്നത്. അതായത് ചില കാര്യങ്ങളോട് തോന്നുന്ന ഒരു അട്രാക്ഷൻ, ആഴത്തിലുള്ള ഭ്രമമൊക്കെ നിങ്ങളെ നിരാശയിലേക്ക് തള്ളിവിടുന്ന, അതായത് പിന്നീട് അത് ഓർത്ത് ദുഃഖിക്കേണ്ടി വരികയും നല്ല രീതിയിൽ നിന്നിടത്തുനിന്ന് നേരെ തലകുത്തനെ വീണു പോകാനൊക്കെ നിങ്ങൾക്ക് കാരണമാകുന്നു എന്നുള്ളൊരു എനർജി നമുക്കിവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നയനോസോഴ്സിൻ്റെ എനർജിയാണ് കേട്ടോ. വിയോഗങ്ങൾ, പ്രിയപ്പെട്ട ചില എനർജികളുടെ വിയോഗങ്ങളൊക്കെ നിങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത വിധം നിങ്ങൾ കണ്ടിന്യൂ, അതായത് അതിനെ മുന്നോട്ടേക്ക് ക്യാരി ചെയ്യുന്നൊരു സിറ്റുവേഷൻസ് ഉണ്ട്. എപ്പോഴും എല്ലാവരുടെയും കുറ്റപ്പെടുത്തൽ കേൾക്കേണ്ടി വരും കേട്ടോ. നിങ്ങൾ ചെയ്യുന്ന നന്മയെ ആരും കാണാതെ നിങ്ങളെപ്പോഴും കുറ്റപ്പെടുത്തും. പ്രതിസന്ധികൾ എപ്പോഴും ലൈഫിലുണ്ടാകും. നമുക്ക് ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യമെല്ലാം നേടിയെടുക്കുമെങ്കിലും പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടി വരിക എന്നത് തന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു തലവേദനയായിട്ട് എനിക്ക് നിങ്ങളിൽ കാണാൻ പറ്റുന്നത്. എന്നിട്ടോ എന്ത് കാര്യം നല്ലത് ചെയ്താലും അതിനകത്തുനിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന കുറ്റപ്പെടുത്തലുകൾ മാത്രമായിരിക്കും. അതായത് നിങ്ങൾ ചെയ്തതിനെ പൂർണ്ണമായിട്ടും ആരും അക്സെപ്റ്റ് ചെയ്യില്ല ആദ്യമൊന്നും. പിന്നീടായിരിക്കും ആളുകൾ മനസ്സിലാക്കുന്നത് ഇന്ന കാര്യം അവൾ ആ വ്യക്തി ചെയ്തതുകൊണ്ടാണല്ലോ ഞങ്ങൾക്ക് ഇന്ന കാര്യം നേടിയെടുക്കാൻ പറ്റിയത്, അല്ലെങ്കിൽ നമുക്ക് ഇത്രയും മാറ്റങ്ങൾ വന്നതെന്ന് പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ, അതായത് നിങ്ങളുടെ ഒരു അകൽച്ച, നിങ്ങളിൽ നിങ്ങളുടെ ആ ഒരു സാന്നിധ്യത്തിൻ്റെ ഒരു അഭാവത്തിൽ മാത്രം ആ വ്യക്തി മറ്റുള്ളവർ നിങ്ങൾ ചെയ്തു കൊടുത്തതും നിങ്ങളുടെ ആ ഒരു ആത്മാർത്ഥതയെയും ചിന്തിക്കുക ചിന്തിക്കുന്നതെന്നാണ് കാണുന്നത്. എന്താണേലും ഒരു ഹെർമറ്റ് എനർജിയാണ് കേട്ടോ. ആരെല്ലാം ഉണ്ടെങ്കിലും എപ്പോഴും നിങ്ങളൊരു എലോൺ എനർജിയിലൂടെ കടന്നു പോകാറുള്ള സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ചീറ്റിംഗ് ഇഷ്ടം പോലെ കിട്ടിയിട്ടുള്ള വ്യക്തികളും കിട്ടും, ഇനിയും മുന്നോട്ടേക്ക് ചീറ്റിംഗ് ചെയ്യപ്പെടുന്ന സാധ്യതയും കാണുന്നുണ്ട്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും നിങ്ങൾ വീണ്ടും വീണ്ടും ന്യൂ ബിഗിനിങ് പോലെ വീണ്ടും എല്ലാ വീഴ്ചകളിൽ നിന്നും വീണ്ടും ഒരു പുതിയ തുടക്കം, വീണ്ടും ഒരു പുതിയ തുടക്കം നിങ്ങൾക്കിങ്ങനെ ലൈഫിൽ കണക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസ് ആണ്. ദുഃഖമാണ് എപ്പോഴും ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വിലപിച്ചു പോകുന്ന, അതായത് നിരാശപ്പെട്ടു പോകുന്ന, ഏതാണോ നിങ്ങൾ മനസ്സുകൊണ്ട് ആരാധിക്കുന്ന ശക്തി, ആ ശക്തിയോടാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത്. ആ ഒരു ശക്തിനെ നിങ്ങൾ കൺട്രോൾ ചെയ്യാനും ആ ശക്തിയോട് നിങ്ങൾ പരാതികൾ പറയുന്നതായിട്ടുമുള്ളൊരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ആരുമായിട്ട് നിങ്ങളുടെ വേദനയെ നിങ്ങൾ കണക്റ്റ് ചെയ്യാതെ നിങ്ങൾ എലോൺ എനർജിയിൽ കണക്റ്റ് ചെയ്യുന്ന സിറ്റുവേഷൻസ്, അതായത് നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുമായിട്ടാണ് നിങ്ങളുടെ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേഷൻ കണക്റ്റ് ചെയ്ത് പോകുന്നത്. പക്ഷെ അത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നു എന്നുള്ളതാണ് കേട്ടോ ഏറ്റവും വലിയൊരു വിജയമായിട്ട് കാണുന്നത്.
അതുപോലെ തന്നെ ഒരു കൺട്രോളിങ് will പവറൊക്കെ വരികയാണെങ്കിൽ കുറച്ച് ദേഷ്യം, കുറച്ചല്ല ദേഷ്യമുണ്ട്, സഡൻ മറുപടി പറയുന്ന സ്വഭാവമുണ്ട്, പ്രതികരിക്കുന്ന സ്വഭാവമുണ്ട്. നെഗറ്റീവ് എത്രത്തോളം ലൈഫിലുണ്ടോ അതേ ആഴത്തിൽ തന്നെ, അതേ ബാലൻസിൽ തന്നെ, അതേ തൂക്കത്തിൽ തന്നെ നിങ്ങളിൽ പോസിറ്റിവിറ്റിയും ഉണ്ട് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. പോസിറ്റിവിറ്റി എത്രത്തോളം ഉണ്ടോ അതേ ഈക്വാലിറ്റി നെഗറ്റീവും നിൽപ്പുണ്ട്. അപ്പം കൺട്രോളിങ് എനർജി എവിടെയാണോ കൂടുതൽ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുക, അവിടെയാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതും പ്രശ്നങ്ങൾ കുറയുകയും ചെയ്യുന്നതായിട്ട് കാണുന്നത്. ജീവിതത്തിൽ സ്ട്രഗിളിങ് ചെയ്താൽ, ഫോക്കസിങ് ചെയ്താൽ നല്ല രീതിയിൽ ഉയർച്ചയിലേക്ക് എത്താൻ പറ്റും നിങ്ങൾക്കെന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങളെപ്പോഴും ചിന്തിക്കേണ്ടത്, നിങ്ങൾക്കെപ്പോഴും ഒരു കർമ്മ ബേസിലാണ് നിങ്ങളുടെ ഈ ഒരു ബെർത്ത് എനർജി കാണുന്നത്. ഈ ഒരു ജന്മം നിങ്ങൾ ജനിച്ചിരിക്കുന്ന ചില കർമ്മകൾ നേരിടാനാണ്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും വിജയിക്കുകയും വിജയത്തിനോടൊപ്പം പരാജയവും കൂടി നിങ്ങളുടെ ജീവിതത്തിലൊപ്പം ഉണ്ട്. അതായത് പോസിറ്റീവിനോടൊപ്പം നിങ്ങൾക്ക് അതേ ഈക്വലി നെഗറ്റീവും ഉണ്ട് എന്ന് മനസ്സിലാക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളിൽ അഡിക്റ്റഡായി പോകുന്നൊരു വ്യക്തിയാണ്. അതായത് സ്നേഹമൊക്കെ അങ്ങ് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ കണ്ണുമടച്ച് ആ ഒരു സിറ്റുവേഷൻസിനെ വിശ്വസിക്കുക, അവിടെ നിൽക്കുക, പൂർണ്ണമായിട്ടും അവിടെ ഒരു കഴിവ് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതെല്ലാം ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള സിറ്റുവേഷൻസുകളിൽ നിന്നും പുറത്ത് കടന്നാൽ, അതായത് ഈ ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ ഒരു എന്താ പറയുക അഡിക്ഷൻ പോലുള്ള സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് കടന്നാൽ, ഇമോഷൻസ് പരമാകുന്ന കാര്യങ്ങളിൽ അടിമപ്പെടാതിരുന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു മാജിക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഒരു മിറാക്കിൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തന്നെ സംഭവിപ്പിക്കാൻ സാധിക്കുമെന്ന എനർജിയാണ് കാണുന്നത്. ലൈഫ് പർപ്പസിനകത്ത് കർമ്മയുണ്ട് കേട്ടോ. ശക്തമാവുന്ന കർമ്മ നേരിടേണ്ടി വരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങളുടെ ഫാദർ എനർജിയെ ബേസ് ചെയ്ത് അല്ലെങ്കിൽ ഒരു മസ്കുലൻ എനർജിയെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് പ്രതിസന്ധികൾ ഉണ്ടാകുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. പാർട്ട്ണർ എനർജിയിലും ഒരിക്കലും നിങ്ങൾക്കൊരു പൂർണ്ണത ലഭിക്കില്ല. അതായത് നിങ്ങളുടെ പ്രണയബന്ധമായിക്കോട്ടെ, നിങ്ങളുടെ മാര്യേജ് എനർജി ആയിക്കോട്ടെ, അവിടെയൊക്കെ എപ്പോഴും നിങ്ങൾക്ക് കർമ്മ നേരിടേണ്ടി വരും. അതായത് കയറ്റമിറക്കങ്ങൾ അല്ലെങ്കിൽ വളരെ നിരാശ തോന്നുന്ന ദുഃഖങ്ങളെയൊക്കെ നിങ്ങൾ കണക്റ്റ് ചെയ്യേണ്ടി വരുന്നതാണ് നിങ്ങളുടെ ലൈഫ് പർപ്പസ് എനർജിയിലേക്ക് തിരിയുമ്പം നമുക്ക് കാണാൻ സാധിക്കുന്ന. ട്രാവലിങ്, യാത്രകൾ, ദൂരയാത്രയ്ക്കൊക്കെ യോഗമുള്ളൊരു എനർജിയാണ്. അതായത് ഫ്യൂച്ചർ നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് എത്തിക്കണമെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസ് ഉണ്ടാവണമെങ്കിൽ, നിങ്ങളൊരു സ്റ്റാർ എനർജിയിലേക്കൊക്കെ ഉയരണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണുന്നത് ഒരു ലോങ് ഡിസ്റ്റൻസിലേക്ക് നിങ്ങൾ ജനിച്ചെടുത്ത് നിന്നും മറ്റൊരിടത്തേക്ക് മാറ്റി പറിച്ച് നടേണ്ടി വരുന്ന സിറ്റുവേഷൻസൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഒരു മാറ്റം സൃഷ്ടിക്കണമെങ്കിൽ സാധിക്കുന്നത്. അതുപോലെ തന്നെ ക്യൂനോസോഴ്സിൻ്റെ എനർജിയാണ്. ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങൾ. മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയുന്ന വ്യക്തികളാണ്. ജഡ്ജ്മെൻറ്റ്, ന്യായമായിട്ട് മാത്രം കാര്യങ്ങളെ കാണുന്ന വ്യക്തികളാണ്. ആ ഒരു എനർജിയല്ല നിങ്ങളുടെ ജീവിതത്തിലെ സ്വപ്നങ്ങളെ റിയാലിറ്റി റിയാലിറ്റി ആക്കി നൽകുന്നതാണ് കേട്ടോ. നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു ഗുഡ് ന്യൂസൊക്കെ നിങ്ങൾ മനസ്സ് വെച്ചാൽ, നിങ്ങൾ നല്ലൊരു ഇൻറ്റ്യൂഷൻ എനർജിയോട് കൂടി നിന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വരും. നമ്മൾ ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ പാർട്ട്ണർ എനർജിയെ ബേസ് ചെയ്തൊക്കെ നിങ്ങൾക്ക് കുറച്ച് കർമ്മകളുള്ള ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ ജീവിതത്തിൽ നിങ്ങൾക്കൊരു റീയൂണിയൻ പോസിറ്റിവിറ്റി ഒക്കെ ഉണ്ടെങ്കിലും ഒരു സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ എടുക്കാൻ നിങ്ങൾക്ക് പറ്റാതെ പോകുന്ന നിങ്ങളുടെ പാർട്ട്ണർ എനർജീനെയൊക്കെ കണക്റ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ബർഡനോട് നിങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു ക്യാരക്ടറാണ് ഒരു ലൈഫ് പർപ്പസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ.